ഇന്നത്തെ നമ്മളെ പാട്ട് ഓണപ്പാട്ടില്ല, കുറേ ദിവസമായി ഓണപ്പാട്ടും പറഞ്ഞിട്ടിരിക്കുന്നത്. നമ്മൾ പ്രകൃ പ്രകൃതിൻ്റെ പാട്ടാണ് ഇന്ന് നമ്മൾ പാടാൻ പോണത്. നമ്മളെ പൂവ് ഇനി ഇവിടേക്കുള്ള കൂടണം, രണ്ടെണ്ണം പൊളിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. ഇത് ഇതെന്തായിരുന്നു പാട്ട്? മറന്നുപോലെ പാട്ടിൻ്റെ പേര് എന്തായിരുന്നു?
ഇതാണ് ഒരു തൈ നടന്നോ?
ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് നല്ല കിളികൾക്കു വേണ്ടി,
നാളേക്ക് വേണ്ടിയല്ലേടോ?
ഒരു നല്ല കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം പൂക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം പച്ച പുല്ലുകൾ വേണ്ടി, ഒരു തൈ നടാം നാല് നല്ല നാളേക്ക് വേണ്ടി, ഒരു തൈ നടാം പൂ നൂറ് പക്ഷികൾക്കു വേണ്ടി, ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് നൂറല്ല ഒരു
നല്ല നാളേക്ക്.
നല്ല നാളേക്ക് വേണ്ടി, ഒരു തൈ നടാം നമുക്കമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി.
ഇത് പ്രാണവായു.
ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഇത് ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു. അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറ് തൈകൾ നിറഞ്ഞു നടുന്നു. ഇത് ദേവി ഇത് ചൊരിയും മുലപ്പാവിനോർമ്മയുമായി പകരം തരാം കൂപ്പു കൈ മാത്രമായി.
ചൊരിയും ചൊരിയും മുലപ്പാലിനോർമ്മയുമായി പകരം തരാൻ കൂപ്പുകൈ മാത്രമായി.
ഇത്
പിന്നെ മറന്നുപോയി മറന്നു.
ഇത് നമ്മൾ ചെയ്യുന്ന പൂജ,
ഇത് ദേവി ഭൂമിതൻ
ചൂടൽപ മാറ്റാൻ
നിറകണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പോ.
ചെയ്യുന്ന പൂജ. ആശേലം. ഇനി എല്ലാവർക്കും ഹാപ്പി ഓണം.